നമ്മുടെ ബസ്സിലേക്ക് അതിഥി സ്വാഗതം. BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
നമസ്കാരം.
അങ്ങനെ അവർ കണ്ടുമുട്ടുകയാണ് സുഹൃത്തുക്കളെ.
നമ്മുടെ ശത്രുണ്ട്.
വാ ഇരുന്നേടെ.
അവിടെ ഇരിക്കാം കേട്ടോ.
ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ.
നമസ്കാരം.
അങ്ങനെ റിപ്പോർട്ടറിന്റെ ഈ തെരഞ്ഞെടുപ്പ് ബസ്സിലേക്ക്, ആ
ഇതിലിരിക്കാനാ
അവിടെ നമുക്ക് ഇത്ര സൗകര്യമേ ഉള്ളൂ.
അതെ, ഉള്ള സൗകര്യത്തിലൊക്കെ ഒന്ന്
ഒരു ചാനൽ. ഞാനേ വെയിലുകൊണ്ട് സമ്പർക്കം കഴിഞ്ഞ് വരാം കേട്ടോ. നിങ്ങളെ പോലെ.
ഇനി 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 കുറച്ചു നേരം ഇവിടെയാണ് സമ്പർക്കം.
ആ പറഞ്ഞോളൂ.
ഉണ്ണി സാർ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഷാർജ മുതലേ കരുതിക്കൂട്ടി വന്നിരിക്കുകയാണ്. ഷാർജയിൽ നിന്ന് നേരിട്ട് വന്നാണ്.
ഉണ്ണി സാറെ തയ്യാറെടുപ്പ് കുറച്ച് കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം.
അല്ല,
ഹരിയാനയിലും അതിനു മുമ്പ് ജാർഖണ്ഡിലും എല്ലാം.
ഹരിയാന ഓർമ്മിപ്പിക്കല്ലേ,
അതെ അതെ അതെ
അതെ, ഹരിയാന മാത്രമാണ് നിങ്ങൾക്കൊരാശ്വാസം അല്ലേ?
അതെ അതെ
ഹരിയാന പിടിച്ചതോടുകൂടി അല്ലെ ഇത്തരം പ്രവചനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്ന് പറഞ്ഞു.
ഹരിയാനയും പാലക്കാടും.
പാലക്കാട് ഇനിയിപ്പോ നമുക്ക് പാലക്കാട്ടേക്ക് വരുമ്പോൾ പാലക്കാട് ശ്രീ K Surendran, ഇപ്പൊ ഏറ്റവും അവസാനം നിങ്ങളൊരു ഇപ്പൊ പ്രതിസന്ധി നേരിടുന്ന ഒരു പാർട്ടിയായിട്ട് BJP നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? sandeep varier ഇഷ്യൂവിലാണ്. അതൊരു പ്രതിസന്ധി അല്ല എന്ന് താങ്കൾ പറയുമെങ്കിൽ കൂടിയും അത് വെച്ചിട്ട് ദാ ഞങ്ങളിലേക്ക് BJPക്കാർ വരുന്നുണ്ട്, ഇതൊരു വൺ വേ മാത്രമല്ല, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ടും വരുന്നു എന്നൊരു രീതിയിൽ കോൺഗ്രസിന് അവതരിപ്പിക്കാൻ പറ്റും,
അല്ല, അങ്ങനെയല്ല. BJPയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പ്രമുഖരായിട്ടുള്ള പല ആൾക്കാരും വന്നിട്ടുണ്ട്. AK ആന്റണിയുടെ മകൾ വന്നിട്ടുണ്ട്, ശ്രീ K കരുണാകരൻ്റെ മകൾ വന്നിട്ടുണ്ട്, പ്രമുഖരായിട്ടുള്ള UDF ചെയർമാൻമാർ വന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആൾക്കാർ കഴിഞ്ഞ കോൺഗ്രസിൻ്റെ MP-യും MLA ആയിരുന്ന AP Abdullakutty വന്നിട്ടുണ്ട്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതിൽ പക്ഷേ ഈ ഒരു അവസാന നിമിഷത്തെ ചാഞ്ചാട്ടത്തിൽ ഒരു തരത്തിലും അതൊരു പ്രസക്തമല്ലാത്ത കാര്യമാണ്.
ഒരു ഇമ്പാക്റ്റും ഉണ്ടാവില്ല.
ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. മാത്രമല്ല, ഉർവശി ശാപ ഉപകാരം. അതായത് എവിടെയെങ്കിലും പ്രവർത്തകർ കുറച്ച് ജോലിക്ക് പോവുകയും സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമാവാതൊക്കെ ഇരിക്കുന്ന നാച്ചുറൽ എല്ലാ ദിവസവും കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ പാലക്കാട് അങ്ങനത്തെ ഒരു മണ്ഡലമാണ്. പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ അവരെല്ലാം ഇപ്പോൾ ചാടി ഇറങ്ങിയിരിക്കുക. നിങ്ങൾക്ക് ഫീൽഡിൽ പോകുന്നുണ്ടല്ലോ നിങ്ങൾ.
അതെ,
അതുകൊണ്ട് ഇതിന് ഒരു പ്രയോജനവും UDFന് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, UDFന് ഇതുകൊണ്ട് വലിയ നഷ്ടം ഉണ്ടാവുകയും ചെയ്യും.
അതായത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് VD സതീശന് കണ്ടക ശനിയാണ്. നിങ്ങൾ എന്തുമാത്രം വെളുപ്പിച്ചിട്ടും കാര്യമില്ല, VD സതീശൻ്റെ സ്ട്രാറ്റജി പൊളിയും ഇതിൽ.
അതെന്തോ കൊള്ളിച്ചു പറഞ്ഞ പോലെ വെളുപ്പിച്ചു.
വി ഡി സതീശനെ വെളുപ്പിക്കുന്നവരാണ് ഇവിടെ മുക്കാൽ ഭാഗം മാധ്യമങ്ങളും. അത് ഒരു അജണ്ടയാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ള മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ്. പക്ഷേ അദ്ദേഹത്തെ ജനങ്ങൾ മുഖ്യമന്ത്രിയാക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ പറയുന്നു, VD സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃ പദവി ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ. രണ്ടിടത്തും UDFന് ദയനീയമായിട്ടുള്ള പരാജയം ഉണ്ടാവും. കോൺഗ്രസ് എടുത്ത എല്ലാ സ്ട്രാറ്റജി, ഇപ്പം ഈ അവസാനം PFIയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ നടത്തുന്ന പ്രചാരണം പോലും അവർക്ക് വലിയ തോതിൽ പാലക്കാട് നഷ്ടം ഉണ്ടാക്കുന്നുള്ള.
അതിന്റെ പേരിലാണ് നിങ്ങളൊന്ന് തർക്കിച്ചത്.
അല്ല, അത്
തെളിവ്
അല്ല അല്ല, തെളിവിന് ഞാൻ പറയാം.
തർക്കമല്ല. ഞാൻ തന്നെ ആ ചോദ്യത്തിലേക്ക് വരാം.
അല്ല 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 സ്മൃതി, ഞാൻ പറയട്ടെ മാഡം.
തെളിവെന്നല്ല, വസ്തുതകൾ.
സ്മൃതി മാഡം പറഞ്ഞത് എന്താണ് തെളിവ് നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ? എന്നോട് ഞാൻ തെളിവ് ചോദിച്ചത് കൊണ്ട് മാധ്യമപ്രവർത്തകരെല്ലാവരും അത് നിങ്ങളുടെ റിപ്പോർട്ടർ അടക്കം വന്നിട്ട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം റിപ്പോർട്ടർമാരോട് ചൂടാവുകയാണ്.
എല്ലാ ചാനൽ റിപ്പോർട്ടർമാരോടും നിങ്ങൾ എന്താണ് ഈ ചോദ്യം മാത്രം ചോദിക്കുന്നത്? കാരണം അദ്ദേഹത്തിന് നിഷേധിക്കാൻ കഴിയില്ല. PFIയെ വിട്ടുകഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലുള്ള ധ്രുവീകരണം നടക്കില്ല. അതുകൊണ്ട് PFI അദ്ദേഹത്തിന് തള്ളിപ്പറയാൻ പറ്റില്ല. ഞാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള 3 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കൽപ്പാത്തി തേര് കഴിഞ്ഞ ഉടനെ താങ്കൾ എങ്ങോട്ടാണ് പോയത്? താങ്കൾ നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള PFI നേതാക്കളെ കണ്ടോ ഇല്ലയോ? അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. SDPI ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്, അത് കോൺഗ്രസ് ഇറക്കിയതാണോ ഇല്ലയോ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. SDPI UDF മുന്നണിയുടെ ഭാഗമാണോ? SDPI പരസ്യമായി പാലക്കാട് UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. SDPI എന്ന് പറയുന്നത് PFIയുടെ രാഷ്ട്രീയ പാർട്ടിയാണോ അല്ലയോ? ഇതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്, ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ചോദ്യങ്ങളാണ്, ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ജനങ്ങളോടാണ്. ഇതിനൊന്നിനും വി ഡി സതീശൻ മറുപടി പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, വി ഡി സതീശൻ ഈ ചോദ്യത്തിൽ പ്രകോപിതനാവുകയാണ്. അദ്ദേഹം പറയട്ടെ, BJP സംസ്ഥാന പ്രസിഡന്റ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ആ ആരോപണം വസ്തുതാപരമായിട്ടുള്ള ആരോപണമാണ്. പോപ്പുലർ ഫ്രണ്ടുമായി അങ്ങേക്ക് ബന്ധമുണ്ടോ? SDPI ഈ തെരഞ്ഞെടുപ്പിൽ ആരെയാണ് സഹായിക്കുന്നത്? കോൺഗ്രസിന് ചരിത്രത്തിൽ ഇതാദ്യമായിട്ട് ഗ്രീൻ ആർമി എന്ന് പറയുന്ന ഒരു സ്ക്വാഡ് പിരായിരിയിലും ഈ മേലാമുറിയിലും ഇറങ്ങുന്നുണ്ടോ?
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു
അല്ല, അപ്പൊ ഇവിടെ
അതെ,
കോൺഗ്രസ്സുകാരോട്, അല്ല ഇന്നലെ ചർച്ചയിലും അത് ചോദിച്ചിരുന്നു. അപ്പോൾ ഗ്രീൻ ആർമിയെ കുറിച്ച് അറിയില്ല എന്നാണ് ചർച്ചയിൽ പങ്കെടുത്ത ലിജു പറഞ്ഞത്. പക്ഷേ താങ്കൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്.
ലിജു അല്ലല്ലോ പറയേണ്ടത്.
SDPയുടെ നോട്ടീസ് ഞാനും കണ്ടു. ആ നോട്ടീസ് ഞാൻ കണ്ടു.
അല്ല, SDPI പിന്തുണ പ്രഖ്യാപിച്ച് പരസ്യമായിട്ടാണ്, രഹസ്യമായിട്ടല്ല.
അതെ, അത് ഓരോ തെരഞ്ഞെടുപ്പിലും കിട്ടിയ വോട്ടിന്റെ കണക്കനുസരിച്ചിട്ടാണ് ആ നോട്ടീസ് ഉള്ളത്.
അതല്ല അതല്ല അല്ല, അത് നോട്ടീസ് വേറെ, നോട്ടീസ് ഇറങ്ങിയിട്ടുണ്ട്, അത് കോൺഗ്രസ് ഇറക്കിയതാണ്. SDPI UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. ഇതിനു മുമ്പൊരു തെരഞ്ഞെടുപ്പിൽ SDPI പിന്തുണ വേണ്ടെന്ന് സതീശൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ മറന്നു പോകരുത്.
അതാണ് അദ്ദേഹം ആവർത്തിച്ചത്.
വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഇപ്പൊ സതീശൻ.
അല്ല, അതാണ് അദ്ദേഹം ആവർത്തിച്ചത്. എല്ലാ തവണയും അത് പറയേണ്ട കാര്യമില്ലല്ലോ, വർഗീയ വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനപ്പുറം എന്താണ് ഇരട്ടത്താപ്പുള്ളത്?
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്.
പാലക്കാട് വന്ന് SDPI പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള ആർജവം വി ഡി സതീശൻ കാണിച്ചാൽ നിങ്ങൾ ചോദ്യത്തിന് ഞാൻ മറുപടി പറയും.
ശരി ശ്രീ സുരേന്ദ്രൻ, അത് ശരി. SDPI പിന്തുണ അല്ല, എന്റെ ചോദ്യത്തിലേക്ക് വന്നോട്ടെ.
അത് ശരിയാ, ചെറിയ ശരിയല്ല, അത് ഭീകരമായൊരു ശരിയാണ്. SDPI എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടന, രാജ്യം നിരോധിച്ച ഭീകരവാദ സംഘടന.
SDPIയുടെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു.
അതിൻ്റെ 75 നേതാക്കൾ തിഹാർ ജയിലിൽ കിടക്കുകയാണ്. അവർക്ക് ഒരു കാലത്തും ജാമ്യത്തിന് വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്ത കുറ്റങ്ങൾ ചെറുതല്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഭീകരവാദ സംഘടനയുടെ പൊളിറ്റിക്കൽ പാർട്ടി എങ്ങനെയാണ് വി ഡി സതീശനുമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നത്?
ശ്രീ സുരേന്ദ്രൻ, ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം കോൺഗ്രസിലേക്ക് ഉണ്ടാകും എന്ന രൂപത്തിലുള്ള കാര്യമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പള്ളികളിൽ ഇമാമുകൾ നൽകിയിരിക്കുന്ന സന്ദേശമായാലും ഇപ്പോൾ BJP ജയിക്കരുത് എന്നൊരു സന്ദേശം. അപ്പോൾ സ്വാഭാവികമായി LDF ജയിക്കാൻ പോകുന്നില്ല, അങ്ങനെയെങ്കിൽ ആ വോട്ട് UDFന് കൊടുക്കാം എന്ന് ന്യൂനപക്ഷം ഒന്നാകെ ഒന്നടങ്കം ചിന്തിക്കുമോ?
അതല്ല, അത് അല്ലല്ല, അങ്ങനെ ന്യൂനപക്ഷങ്ങൾ പറയുന്നതിന് ഞാൻ എതിർക്കുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ന്യൂനപക്ഷങ്ങളുടെ വക്താവായിട്ട് കേരളത്തിൽ PFI എങ്ങനെ മാറുന്നു? ഇതാണ് ചോദ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പൻ പ്രയോഗിച്ച അതേ രാഷ്ട്രീയമാണ്.
കേരളത്തെ പോലെ ഇത്രയും ബഹുസ്വരമായിട്ടുള്ള സർവധർമ്മ സമഭാവനയുള്ള മതസഹിഷ്ണുതയുള്ള ഒരു നാട്ടിൽ PFI എങ്ങനെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പ്രതീകമായിട്ട് മാറുന്നു? അവർ ആരാധനാലയങ്ങൾ തീരുമാനിക്കുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളിപ്പോൾ ഈ വണ്ടി നേരെ കോൺഗ്രസ് ഓഫീസിലേക്കായിട്ട് ഞാനും കൂടെ വരാം, ഞാൻ പുറത്തിരിക്കാം, എനിക്ക് കയറാൻ പറ്റില്ല. ഈ വണ്ടി നേരെ ഞാൻ റിപ്പോർട്ടറിൻ്റെ ഈ എഡിറ്റോറിയൽ ബോർഡിനോട് വിനയത്തോടൊരു അഭ്യർത്ഥന വയ്ക്കുന്നു, ഈ വണ്ടി നേരെ UDFൻ്റെ ക്യാമ്പിലേക്ക് വിടും. അവിടെയെല്ലാം PFIക്കാരും SDPIക്കാരും, നിങ്ങളുടെ റിപ്പോർട്ടർമാർ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കുക, നിങ്ങളുടെ ഓഫീസ് UDFൻ്റെ ഓഫീസ് മുഴുവൻ നിയന്ത്രിക്കുന്നത് PFI ആണ്, SDPI ആണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വിനാശകാല വിപരീത ബുദ്ധി.
അല്ല, അത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് പറഞ്ഞാൽ എൻറ്റയർ പിന്നെ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് എൻ ബ്ലോക്ക് ആയിട്ട് കോൺഗ്രസിന് കിട്ടുകയാണ് എങ്കിൽ പിന്നെ വിജയസാധ്യത BJPക്കില്ല.
അങ്ങനെ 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 ഇതിലാര് പറഞ്ഞു? നിങ്ങളെന്താ വിചാരിച്ചത്? 73% ഇവിടെ ഹിന്ദുക്കളാണ്, 2% ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. 75%ത്തെയാണ് 23% വെല്ലുവിളിക്കുന്നത്. അത് ഈ രാജ്യത്ത് അത്ര എളുപ്പത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സതീശന് കണ്ടക ശനിയാണ്. 23-ന് ഉച്ചയ്ക്ക് ഈ സമയത്ത് നമുക്ക് പറയാം.
അല്ലത്.